നിന്റെ പ്രവൃത്തികൾ ഞാൻ അറിയുന്നു. ഇതാ നിന്റെ മുൻപിൽ ആർക്കും പൂട്ടാൻ കഴിയാത്ത വിധം തുറന്നു കിടക്കുന്ന ഒരു വാതിൽ ഞാൻ സ്ഥാപിച്ചിരിക്കുന്നു. നിന്റെ ശക്തി പരിമിതമാണ്, എങ്കിലും നീ എൻ്റെ വചനം കാത്തു, എൻ്റെ നാമം നിഷേധിച്ചതുമില്ല. സർവാധിപനായ ദൈവമേ, ഇന്നേ ദിനം പുത്തൻ സ്നേഹാനുഭവത്തിനായി പ്രാർത്ഥിച്ചുകൊണ്ട് ഞങ്ങൾ അവിടുത്തെ സന്നിധിയിൽ സ്നേഹപൂർവം ഭക്തിപൂർവം പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിൽ ഒന്നു ചേർന്നിരിക്കുന്നു. കർത്താവായ ദൈവമേ, ധാരാളം കുറവുകളുള്ളവരാണ് ഞങ്ങൾ ഓരോരുത്തരും എന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. ദൈവമേ, അവിടുന്ന് ഞങ്ങളുടെ കുറവുകളെ നിറവുകളാക്കി മാറ്റണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തിൽ അവിടുത്തെ അറിവോടെയല്ലാതെ യാതൊന്നും സംഭവിക്കുകയില്ല എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഞങ്ങളുടെ മുൻപിൽ അടഞ്ഞുകിടക്കുന്ന അവസരങ്ങളുടെ വാതിലുകൾ അങ്ങ് കാണുന്നുവല്ലോ. പരിശുദ്ധ മാതാവേ, ഞങ്ങൾ തിരിച്ചറിയുന്നു ഞങ്ങളുടെ ശക്തി പരിമിതമാണ്. പലപ്പോഴും പ്രതിസന്ധികളിൽ ഞങ്ങൾ അശക്തരാകുകയും തളർന്നു പോകുകയും ചെയ്യുന്നു. ഞങ്ങളോട് കരുണ തോന്നണമേ. ജീവിതാവസാനം വരെ അവിടുത്തെ വചനം പാലിക്കുന്നവരായിരിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഒരിക്കലും വചനനിഷേധികളാകുവാനോ വചനത്തോട് വിമുഖത കാട്ടുവാനോ ഞങ്ങളെ അനുവദിക്കരുതേ. നല്ല ദൈവമേ, അങ്ങ് കരുണാപൂർവം ഞങ്ങളുടെ ജീവിതങ്ങളിൽ ഇടപെടണമേ. കഴിഞ്ഞ നാളുകളിൽ ഞങ്ങൾക്ക് നഷ്ടപ്പെട്ട അവസരങ്ങളുടെ വാതിലുകളും സാധ്യതകളും അവിടുന്ന് ഞങ്ങൾക്ക് വീണ്ടും തുറന്നു തരുമെന്ന് വിശ്വസിച്ചുകൊണ്ട് വചനാധിഷ്ഠിതമായ ജീവിതം നയിക്കുവാൻ ഞങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കണമേ. പരിശുദ്ധ മാതാവേ, പ്രത്യാശയുടെ പുതിയ പ്രഭാതങ്ങൾ വീണ്ടും ഞങ്ങൾക്കായി തുറന്നു തരും എന്ന് ദൃഢമായി ഞാൻ വിശ്വസിക്കുന്നു. ഞങ്ങളുടെ അവിശ്വാസത്തെ പരിഹരിച്ച് വിശ്വാസത്തെ വർദ്ധിപ്പിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധാമ്മേ, ഇന്നേ ദിനം പലവിധ തഴക്ക് ദോഷങ്ങളിൽപ്പെട്ട് ബുദ്ധിമുട്ടുന്ന എല്ലാ മക്കളെയും പ്രത്യേകിച്ച് യുവജനങ്ങളെയും പരിശുദ്ധാമ്മയുടെ കരങ്ങൾ വഴി യേശുക്രിസ്തുവിന് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. പ്രത്യേകമായി ജഡിക പാപങ്ങൾക്ക് അടിമകളായവരെ ഓർക്കുന്നു. ഒത്തിരി പ്രാർത്ഥിച്ചിട്ടും ആത്മാർത്ഥമായി ആഗ്രഹിച്ചിട്ടും പൂർണ്ണമായും ഉപേക്ഷിക്കുവാൻ പറ്റാത്ത വിധം ശീലമായി പോയ എല്ലാ പാപങ്ങളിൽ നിന്നും അവിടുന്ന് ഞങ്ങളുടെ പ്രിയ മക്കളെയും ലോകം മുഴുവനിലുമുള്ള എല്ലാ മക്കളെയും മോചിപ്പിക്കണമേ. പരിശുദ്ധാത്മാവിൻ്റെ ആലയമായ ഞങ്ങളുടെ ശരീരങ്ങളെ വിശുദ്ധമായി കാക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ വിമോചകനായ യേശുനാഥ, അവിടുത്തെ തിരുരക്തത്താൽ ഞങ്ങളെ എല്ലാവരെയും കഴുകി വിശുദ്ധീകരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെയും എൻ്റെയും അമ്മയായ പരിശുദ്ധ ദൈവമാതാവേ, ഞങ്ങൾക്ക് വേണ്ടിയും നിരാശയിലും കുറ്റബോധത്തിലും കഴിയുന്ന എല്ലാ സഹോദരങ്ങൾക്ക് വേണ്ടിയും അമ്മ ഈശോയോട് പ്രാർത്ഥിക്കണമേ. കർത്താവായ ദൈവം നമ്മോട് അരുളി ചെയ്യുന്നു, എൻ്റെ നാമത്തെ ഭയപ്പെടുന്ന നിങ്ങൾക്ക് വേണ്ടി നീതി സൂര്യൻ ഉദിക്കും, അതിൻ്റെ ചിറകുകളിൽ സൗഖ്യമുണ്ട്. തൊഴുത്തിൽ നിന്ന് വരുന്ന പശുക്കുട്ടി എന്ന പോലെ നിങ്ങൾ തുള്ളിച്ചാടും. നല്ല ദൈവമേ, ഞങ്ങളെ സന്തോഷത്തോടെ ജീവിക്കുവാൻ അവിടുത്തെ കൃപ ഞങ്ങൾക്ക് നൽകണമേ. അവിടുത്തെ അനന്ത കാരുണ്യത്തിന് നന്ദി പറയുന്നു. അവിടുത്തെ നാമത്തെ ഭയപ്പെടുന്നവരായി വിശ്വസ്തതയുള്ള മക്കളായി ജീവിക്കുവാൻ ഞങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കണമേ. പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം വഴി ഈ പ്രാർത്ഥനയിൽ ഞങ്ങളെയും ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെയും ഞങ്ങളുടെ സഹോദരങ്ങളെയും സമർപ്പിക്കുന്നു. ഏറ്റവും പ്രത്യേകമായി പ്രാർത്ഥനാ സഹായം ആവശ്യമുള്ള നിങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ പേര് പറഞ്ഞ് ഇവിടെ സമർപ്പിക്കുക. ആനന്ദത്തിന്റെ പൂർണ്ണരൂപമായ കർത്താവെ, അവിടുന്ന് ഞങ്ങൾക്ക് സൗഖ്യവും ആരോഗ്യവും പ്രദാനം ചെയ്യണമേ. ശാരീരികവും മാനസികവുമായ ആരോഗ്യത്തെ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ ആത്മാവിൻ്റെയും ശരീരത്തിൻ്റെയും എല്ലാ രോഗങ്ങളെയും രോഗഭയങ്ങളെയും പരിശുദ്ധ അമ്മയുടെ കരങ്ങൾ വഴി ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അവിടുന്ന് ഞങ്ങളെല്ലാവരെയും സുഖപ്പെടുത്തി അനുഗ്രഹിക്കണമേ. നീതിസൂര്യനായ ഞങ്ങളുടെ ദൈവമേ, ഞങ്ങളുടെ ജീവിതത്തിൽ നീതി നിഷേധിക്കപ്പെട്ട ഒത്തിരി അവസരങ്ങളുണ്ടാകുന്നു. ഞങ്ങൾ മൂലം നീതി നിഷേധിക്കപ്പെട്ടവരും കർത്താവായ ദൈവമേ, ഞങ്ങൾ അങ്ങയുടെ നാമം വിളിച്ചപേക്ഷിക്കുമ്പോൾ അവിടുന്ന് കരുണാപൂർവം ഞങ്ങളുടെ ജീവിതത്തിൽ ഇടപെടണമേ. ഇന്നേ ദിനം ഞങ്ങൾ പരിശുദ്ധ അമ്മയുടെ സന്നിധിയിൽ എല്ലാ മക്കളെ സമർപ്പിക്കുന്നു. പ്രത്യേകിച്ച് എല്ലാ സർക്കാർ സംവിധാനങ്ങളെയും ഉന്നത ഉദ്യോഗസ്ഥരെയും രാഷ്ട്രീയ നേതാക്കന്മാരെ സമർപ്പിക്കുന്നു. നിയമപാലകരും നീതിപീഠവുമൊക്കെ പണത്തിനും സ്വാധീനത്തിനും വിധേയരാക്കുമ്പോൾ നിഷേധിക്കപ്പെടുന്ന ദൈവനീതിക്കായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. സർക്കാർ സംവിധാനങ്ങളിലെ കൈക്കൂലിയും സ്വജനപക്ഷപാതവും പിൻവാതിൽ നിയമനങ്ങളും സാധാരണ ജനജീവിതത്തെ ദുഷ്കരമായി ബാധിക്കുന്നു. പരിശുദ്ധ മാതാവേ, കർത്താവായ യേശുവേ, ഒരിക്കൽ ദൈവത്തിൻ്റെ നീതിപീഠത്തിന് മുൻപിൽ കണക്ക് ബോധിപ്പിക്കേണ്ടവരാണെന്നുള്ള വിശ്വാസത്തിൽ ജീവിക്കുവാൻ എല്ലാവരെയും അനുഗ്രഹിക്കണമേ.
ഞങ്ങളുടെ വിമോചകനായ കർത്താവെ, ഞങ്ങൾ ഓരോരുത്തരും ആയിരിക്കുന്ന എല്ലാവിധ ബന്ധനങ്ങളിൽ നിന്നും വിടുതൽ പ്രാപിക്കുവാനും അവിടുന്ന് ഞങ്ങൾക്ക് നൽകുന്ന ആത്മീയ സ്വാതന്ത്ര്യം അതിൻ്റെ പൂർണ്ണതയിൽ അനുഭവിക്കുവാനും ഞങ്ങളെ സഹായിക്കണമേ. നല്ല ദൈവമേ, ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ വംശീയ കലാപങ്ങളിലും ഭീകരവാദത്തിലും യുദ്ധങ്ങളിലും നിഷ്കരണം കൊല ചെയ്യപ്പെടുന്ന എല്ലാവരെയും പ്രത്യേകമായി പിഞ്ചു കുഞ്ഞുങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. യേശുനാഥ, ലോകത്തിൻ്റെ കാപട്യമോ വെറുപ്പോ വിദ്വേഷമോ അറിയാത്ത ബാല്യത്തിൽ തന്നെ വധിക്കപ്പെടുകയോ അഭയാർത്ഥികളായി മാറ്റപ്പെടുകയോ ചെയ്യുന്ന കുഞ്ഞുങ്ങളെ കരുണയോടെ നോക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ മാതാവേ, യുദ്ധവും രക്തച്ചൊരിച്ചിലുകളുമില്ലാത്ത സമാധാനപൂർണമായൊരു ലോകം ഞങ്ങൾ സ്വപ്നം കാണുന്നു. ആ ലോകത്തിനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ മാതാവേ, എല്ലാ രാഷ്ട്ര നേതാക്കളുടെയും ഹൃദയങ്ങളെ ദൈവിക സ്നേഹം കൊണ്ട് നിറയ്ക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ ദൈവമാതാവേ, ഞങ്ങൾക്ക് വേണ്ടിയും എല്ലാ ഉന്നതാധികാരികൾക്കും നിയമപാലകർക്കു വേണ്ടിയും അമ്മ ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കണമേ. വിശുദ്ധ ജെറോം ഞങ്ങൾക്ക് വേണ്ടിയും ലോകം മുഴുവനു വേണ്ടിയും ദൈവത്തോട് പ്രാർത്ഥിക്കണമേ. പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ കുടുംബങ്ങളെ സ്നേഹത്തിൽ ഒന്നിപ്പിക്കണമേ. സമാധാനപൂർണമായ ഭവനത്തിനായുള്ള പ്രാർത്ഥന ഈ നിമിഷം അമ്മയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ഭവനത്തെ സമാധാനത്തിന്റെ സങ്കേതമാക്കണമേ. കുടുംബ സംരക്ഷണത്തിനായി ഈ നിമിഷം അമ്മയുടെ മാധ്യസ്ഥം യാചിച്ചു പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മേ, ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ കുടുംബത്തിന് സമാധാനം നൽകണമേ. ഞങ്ങളുടെ കലങ്ങിയ ഹൃദയങ്ങളെ ശാന്തമാക്കണമേ. പരിശുദ്ധാത്മാവായ ദൈവമേ, ഞങ്ങളുടെ കുടുംബത്തെ നയിക്കണമേ. സമാധാനപരമായ ആശയവിനിമയം നടത്തുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ക്ഷമയും മനസ്സിലാക്കലുമുള്ള വ്യക്തികളാക്കി ഞങ്ങളെ മാറ്റണമേ. ഞങ്ങളുടെ ഭവനങ്ങളിൽ ഐക്യവും സ്നേഹവും നിലനിർത്തണമേ. ഞങ്ങളെല്ലാവരെയും അപകടത്തിൽ നിന്ന് സംരക്ഷിക്കണമേ. തീരുമാനങ്ങൾ എടുക്കുന്നതിനുള്ള മാർഗനിർദ്ദേശം ഞങ്ങൾക്ക് നൽകണമേ. പരിശുദ്ധ മാതാവേ, അനുദിനം ജപമാല അർപ്പിക്കുവാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. ഞങ്ങളെ യോഗ്യരാക്കണമേ. ഞങ്ങളെ വിളിക്കണമേ. കുടുംബങ്ങളിൽ അനുദിനം ബൈബിൾ പഠനം നടത്തുവാൻ ഞങ്ങൾക്ക് കൃപ തരണമേ. ഭക്ഷണത്തിന് മുൻപ് പ്രാർത്ഥിക്കുവാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. പ്രതിവാര കുടുംബ പ്രാർത്ഥനാ രീതി മുന്നോട്ട് കൊണ്ടുപോകുവാൻ ഞങ്ങളെ സഹായിക്കണമേ. പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ കുടുംബത്തെ ആത്മീയമായ ഉന്നതിയിൽ നിലനിർത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ കുടുംബങ്ങളിൽ സമാധാനം നിലനിർത്തണമേ. ഞങ്ങളുടെ കുടുംബങ്ങളിൽ സ്നേഹം നിലനിർത്തണമേ. ഞങ്ങളുടെ കുടുംബങ്ങളിൽ ഐക്യം നിലനിർത്തണമേ. അങ്ങനെ ആത്മീയ ജീവിതം നയിക്കുവാൻ ഞങ്ങളെ യോഗ്യരാക്കണമേ.
പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ കുടുംബങ്ങളിൽ നിന്നും അസ്വസ്ഥതയും നെഗറ്റീവ് എനർജികളും ദൂരീകരിക്കണമേ. ഈശോ, മറിയം, യൗസേപ്പ് ഞങ്ങളുടെ കുടുംബത്തെ ഐക്യവും സ്നേഹവും നൽകി അനുഗ്രഹിക്കണമേ. വിശുദ്ധ അഗസ്തീനോസ് ഞങ്ങളുടെ കുടുംബത്തിൽ ഐക്യത്തിനും സ്നേഹത്തിനും വേണ്ടി പ്രാർത്ഥിക്കണമേ. കുടുംബ ഐക്യത്തിനായി ഞാൻ പ്രാർത്ഥിക്കുന്നു. സ്വർഗസ്ഥനായ പിതാവേ, ഞങ്ങളുടെ കുടുംബത്ത് ഐക്യവും സ്നേഹവും നൽകണമേ. പ്രിയപ്പെട്ട ദൈവമേ, ഞങ്ങളുടെ ഹൃദയങ്ങളെയും മനസ്സിനെയും ഒന്നിപ്പിക്കണമേ. ഞങ്ങളുടെ കുടുംബങ്ങളിൽ ഞങ്ങൾ പരസ്പരം നല്ല ബന്ധം നിലനിർത്തണമേ. കർത്താവെ, ഞങ്ങളുടെ കുടുംബ ബന്ധങ്ങളെ ശക്തിപ്പെടുത്തണമേ. ഞങ്ങളിൽ സൗഹൃദം നിലനിർത്തണമേ. പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ ഭവനത്തിൽ സൗഹൃദവും ഐക്യവും കൊണ്ടുവരണമേ. സങ്കീർത്തനം നൂറ്റി മുപ്പത്തിമൂന്ന് പറയുന്നു, ഇതാ സഹോദരന്മാർ ഒരുമിച്ച് വസിക്കുന്നത് എത്ര നല്ലതും മനോഹരവുമാണ്. ദൈവത്തിന് എല്ലാം സാധ്യമാണ്. പരസ്പരം ദയയും അനുകമ്പയുമുള്ളവരായിരിക്കുവാൻ ദൈവമേ ഞങ്ങളെ സഹായിക്കണമേ. പരിശുദ്ധ മാതാവേ, Kreupasanam പ്രസാദവര മാതാവേ, ഞങ്ങളുടെ കുടുംബത്തെ സ്നേഹത്തിൽ ഒന്നിപ്പിക്കണമേ. ഞങ്ങളുടെ ഭവനത്തിൽ ഐക്യം കൊണ്ടുവരണമേ. പരിശുദ്ധാത്മാവായ ദൈവമേ, ഞങ്ങളുടെ കുടുംബത്തെ നയിക്കണമേ. ഞങ്ങൾക്ക് ഐക്യം നൽകണമേ, സ്നേഹം നൽകണമേ. പരസ്പരം ക്ഷമയുള്ളവരാക്കി ഞങ്ങളെ മാറ്റണമേ. പരസ്പരം മനസ്സിലാക്കുവാനുള്ള കൃപ ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങളുടെ ഭവനങ്ങളിൽ ഫലപ്രദമായ ആശയവിനിമയം നടത്തുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങൾ പരസ്പരം മക്കൾ, മാതാപിതാക്കൾ, സഹോദരങ്ങൾ എല്ലാവരും പരസ്പരം ബഹുമാനിക്കുവാനുള്ള കൃപ തന്ന് അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ ഭവനങ്ങളിലുള്ളവർ പരസ്പരം നല്ല ബന്ധം കെട്ടിപ്പടുക്കുവാൻ സഹായിക്കണമേ. പരിശുദ്ധ മാതാവേ, അനുദിന കുടുംബ പ്രാർത്ഥനയിൽ ഒന്നിച്ചു ചേരുവാൻ ഞങ്ങൾക്ക് കൃപ തരണമേ. അനുദിനം പഠനങ്ങൾ നടത്തുവാൻ ഞങ്ങളെ സഹായിക്കണമേ. പരിശുദ്ധ മാതാവേ, അമ്മ ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണമേ. വിശ്വാസത്തിലും പ്രാർത്ഥനയിലും ഒന്നിച്ചു ചേർന്ന ശക്തിയും ഐക്യവും പ്രോത്സാഹിപ്പിക്കുവാൻ തക്കവിധം ഞങ്ങളുടെ കുടുംബങ്ങളെ ഉയർത്തണമേ. പരിശുദ്ധ മാതാവേ, ഐക്യം, സമാധാനം, ശാന്തത, എളിമ, വിശ്വാസം എന്നീ പുണ്യങ്ങളാൽ എൻ്റെ വീടിനെയും എൻ്റെ പ്രിയപ്പെട്ടവരെയും അനുഗ്രഹിക്കണമേ. Kreupasanam പ്രസാദവര മാതാവേ, ഞങ്ങളുടെ ഭവനങ്ങളെയും പ്രിയപ്പെട്ട മക്കളെയും ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെയും അമ്മയുടെ സംരക്ഷണത്തിനും സുരക്ഷയ്ക്കുമായി സമർപ്പിക്കുന്നു. പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ മക്കളെ എല്ലാ അപകടങ്ങളിൽ നിന്ന് സംരക്ഷിക്കണമേ. അവരെ സുരക്ഷിതരായി അമ്മയുടെ കരവലയത്തിൽ ചേർത്ത് പിടിക്കണമേ. ഞങ്ങളുടെ മക്കളുടെ പരിചയും സംരക്ഷകയുമായി അമ്മ കൂടെയുണ്ടാകണമേ.
പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ പ്രിയപ്പെട്ട മക്കളെ അമ്മയുടെ സ്നേഹപൂർവകമായ പരിചരണത്തിൽ സൂക്ഷിക്കണമേ. ഞങ്ങളുടെ മക്കൾക്ക് മാർഗദർശനം നൽകണമേ. ഞങ്ങളുടെ മക്കൾക്ക് ജ്ഞാനം നൽകണമേ. പരിശുദ്ധ അമ്മേ, ഞങ്ങളുടെ മക്കൾക്ക് ജ്ഞാനവും വിവേകവും നൽകി അവരെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ മക്കളുടെ ജീവിത പാതയിൽ അവരെ നയിക്കണമേ. നല്ല തെരഞ്ഞെടുപ്പുകൾ നടത്തുവാൻ അവരെ സഹായിക്കണമേ. Kreupasanam പ്രസാദവര മാതാവേ, ഞങ്ങളുടെ മക്കൾക്ക് മാർഗദർശനം നൽകണമേ, ജ്ഞാനം നൽകണമേ. ഞങ്ങളുടെ മക്കൾക്ക് വിവേകം നൽകി അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ മക്കളുടെ ജീവിത പാതയിൽ അവരെ കരം പിടിച്ച് നടത്തണമേ. എല്ലാ ലോകാരൂപിയിൽ നിന്നും അവരെ സംരക്ഷിക്കണമേ. പരിശുദ്ധ മാതാവേ, നല്ല തിരഞ്ഞെടുപ്പുകൾ നടത്തുവാൻ ഞങ്ങളുടെ മക്കളെ സഹായിക്കണമേ. നല്ല വിവേചിച്ചറിയുവാനുള്ള കൃപ ഞങ്ങളുടെ മക്കൾക്ക് കൊടുക്കണമേ. പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ മക്കളുടെ ഏതെങ്കിലും രോഗമോ വേദനയോ ഉണ്ടെങ്കിൽ അവ സുഖപ്പെടുത്തണമേ. അവർക്ക് ശക്തി നൽകണമേ. ഞങ്ങളുടെ മക്കൾക്ക് ചൈതന്യം നൽകണമേ. അവരെ നല്ല ആരോഗ്യത്തോടെ അനുഗ്രഹിക്കണമേ. ആയുസ്സും ആരോഗ്യവും സന്തോഷവും സമാധാനവും കൊടുത്ത് എൻ്റെ മക്കളെ കാത്തുകൊള്ളണമേ. പരിശുദ്ധ മാതാവേ, ഈ നിമിഷം പ്രത്യേകമായി പ്രാർത്ഥിക്കുന്നു. എൻ്റെ പ്രിയപ്പെട്ട മക്കൾ, എൻ്റെ സഹോദരങ്ങൾ ഏതെങ്കിലും ദുശീലങ്ങൾക്ക് ദൈവഹിതത്തിനെതിരായ പാപങ്ങളിൽ അകപ്പെട്ടിട്ടുണ്ടെങ്കിൽ പരിശുദ്ധ മാതാവേ, ദൈവഹിതത്തിനെതിരായ എല്ലാ തിന്മകളും എൻ്റെ മക്കളിൽ നിന്നെടുത്ത് മാറ്റണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ നിമിഷം ഏതെങ്കിലും പ്രത്യേക ആവശ്യമുണ്ടെങ്കിൽ ഇവിടെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. Kreupasanam പ്രസാദവര മാതാവേ, അമ്മയുടെ ഹിതമനുസരിച്ച്, അങ്ങേ പുത്രന്റെ ഹിതമനുസരിച്ച് ജീവിക്കുവാൻ ഞങ്ങളുടെ മക്കളെ സഹായിക്കണമേ. ആത്മീയതയ്ക്ക് പ്രാധാന്യം കൊടുത്ത് ജീവിക്കുവാൻ അവർക്ക് കൃപ കൊടുക്കണമേ. ആത്മീയ വളർച്ചയ്ക്ക് അവരെ സഹായിക്കണമേ. പരിശുദ്ധ മാതാവേ, അവരുടെ വിശ്വാസവും ആത്മീയതയും പരിപോഷിപ്പിക്കണമേ. പരിശുദ്ധ മാതാവേ, അങ്ങേ പുത്രനെ അറിയുവാനും സ്നേഹിക്കുവാനും ബഹുമാനിക്കുവാനും അങ്ങേ പുത്രന്റെ പാത പിന്തുടരുവാനും വചനം അനുവർത്തിച്ച് ജീവിക്കുവാനും എൻ്റെ മക്കളെ സഹായിക്കണമേ. അങ്ങേ പുത്രന്റെ ഇഷ്ടം പിന്തുടരുവാൻ അവരെ സഹായിക്കണമേ. പരിശുദ്ധ മാതാവേ, അങ്ങേ പുത്രന് അനുയോജ്യമായൊരു ജീവിതം തിരഞ്ഞെടുക്കുവാൻ അമ്മ അവരെ സഹായിക്കണമേ. അവരുടെ കരം പിടിച്ച് അവരെ നടത്തണമേ. പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ മക്കൾ എപ്പോഴും നല്ലത് ചെയ്യുവാനും നല്ലത് ചിന്തിക്കുവാനും നല്ലത് പ്രവർത്തിക്കുവാനും അനുഗ്രഹിക്കണമേ. Kreupasanam പ്രസാദവര മാതാവേ, ഞങ്ങളുടെ മക്കളുടെ വിദ്യാഭ്യാസത്തിനും പഠനത്തിനുമായി പ്രാർത്ഥിക്കുന്നു. എൻ്റെ മക്കളുടെ വിദ്യാഭ്യാസത്തെ അനുഗ്രഹിക്കണമേ. അവർക്ക് അറിവും വിവേകവും നൽകണമേ. അവരുടെ പഠനത്തെ സ്നേഹിക്കുവാൻ അവരെ സഹായിക്കണമേ. നല്ലത് പഠിക്കുവാൻ, നല്ലത് തിരഞ്ഞെടുക്കുവാൻ, ഉന്നതിയിലെത്തുവാൻ അവരെ സഹായിക്കണമേ.
Kreupasanam പ്രസാദവര മാതാവേ, എൻ്റെ മക്കളുടെ വികാരങ്ങളെ ആശ്വസിപ്പിക്കുകയും ശാന്തമാക്കുകയും ചെയ്യണമേ. എൻ്റെ മക്കൾക്ക് സമാധാനം നൽകണമേ. എൻ്റെ മക്കൾക്ക് സന്തോഷം നൽകണമേ. എൻ്റെ മക്കളുടെ ഭയങ്ങളെ ഇല്ലാതാക്കണമേ. എൻ്റെ മക്കളുടെ ഉത്കണ്ഠകളെ മറികടക്കുവാൻ അവരെ സഹായിക്കണമേ. ഒരു തിന്മയുടെ ശക്തിയും അവരെ വിഴുങ്ങുവാൻ ഇടവരുത്തരുതേ. Kreupasanam പ്രസാദപരമാതാവേ, ലോകത്തിൻ്റെ തിന്മകളിൽ നിന്ന് അമ്മ അവരെ സംരക്ഷിച്ചു കൊള്ളണമേ. അവരുടെ സൗഹൃദങ്ങളെയും ബന്ധങ്ങളെയും അനുഗ്രഹിക്കണമേ. നല്ല സുഹൃത്ത് വലയം കെട്ടിപ്പടുക്കുവാൻ അവരെ സഹായിക്കണമേ. നല്ല ബന്ധങ്ങൾ തുടരുവാൻ അവരെ സഹായിക്കണമേ. ഒരു തിന്മയുടെ ശക്തിയിലും ഒരു സൗഹൃദപരമായ അന്യായമായ ബന്ധങ്ങളിലും ഇടപെടുവാൻ ഇടവരുത്തരുതേ. പരിശുദ്ധ മാതാവേ, എൻ്റെ മക്കൾക്ക് ദയ നൽകണമേ, സഹാനുഭൂതി നൽകണമേ. ഒരു നല്ല സ്വാധീനം ചെലുത്തുവാൻ എൻ്റെ മക്കളെ സഹായിക്കണമേ. Kreupasanam പ്രസാദവര മാതാവേ, എൻ്റെ മക്കളുടെ സംരക്ഷകയായി കൂടെ ഉണ്ടാകണമേ. ഗാർഡിയൻ മാലാഖമാരെ, എൻ്റെ മക്കളെ സംരക്ഷിച്ചു കൊള്ളണമേ. വിശുദ്ധ തിരുക്കുടുംബമേ, എൻ്റെ മക്കളുടെ സംരക്ഷണം ഏറ്റെടുക്കണമേ. പരിശുദ്ധ മാതാവേ, എൻ്റെ മക്കളെ അനുഗ്രഹിക്കണമേ. അവരെ സുരക്ഷിതമായി സൂക്ഷിക്കണമേ. അവരെ നയിക്കണമേ. നമ്മുടെ മക്കളുടെ പ്രത്യേക ആവശ്യങ്ങൾക്കായുള്ള പ്രാർത്ഥന, രോഗിയായ മക്കൾക്ക് വേണ്ടിയുള്ള പ്രാർത്ഥന. രോഗത്താൽ വിഷമിക്കുന്ന നമ്മുടെ മക്കളെ ഈ നിമിഷം പേര് പറഞ്ഞ് സമർപ്പിക്കുക. പരിശുദ്ധ മാതാവേ, എൻ്റെ കുട്ടിയുടെ ശരീരവും ആത്മാവും സുഖപ്പെടുത്തണമേ. സമരം ചെയ്യുന്ന കുട്ടിക്ക് വേണ്ടിയുള്ള പ്രാർത്ഥന. രോഗത്താൽ സമരപ്പെടുന്ന ബുദ്ധിമുട്ടുന്ന എൻ്റെ മകനെ മകളെ ആശ്വസിപ്പിക്കണമേ. എൻ്റെ കുട്ടിക്ക് ശക്തിയും സ്ഥിരോത്സാഹവും നൽകണമേ. പരിശുദ്ധ അമ്മേ, എൻ്റെ മകളുടെ മകൻ്റെ വിദ്യാഭ്യാസത്തിനായി പ്രാർത്ഥിക്കുന്നു. എൻ്റെ മക്കളുടെ പഠനത്തെയും വളർച്ചയെയും അനുഗ്രഹിക്കണമേ. അവരെ സഹായിക്കണമേ. അവരുടെ സ്വഭാവ വികസനത്തിനായുള്ള പ്രാർത്ഥന. Kreupasanam പ്രസാദവര മാതാവേ, എൻ്റെ മക്കൾക്ക് ധൈര്യവും ആത്മവിശ്വാസവും നൽകണമേ. എൻ്റെ മക്കൾക്ക് അനുകമ്പയും സഹാനുഭൂതിയും നൽകണമേ. എൻ്റെ മക്കൾക്ക് എളിമയും വിനയവും അവരെ പഠിപ്പിക്കണമേ. പരിശുദ്ധ മാതാവേ, എൻ്റെ മക്കളുടെ ആത്മീയ വളർച്ചയ്ക്കായി പ്രാർത്ഥിക്കുന്നു. രക്ഷയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നല്ല ദൈവമേ, നിന്നെ അറിയുവാൻ എൻ്റെ മക്കളെ സഹായിക്കണമേ. എൻ്റെ മക്കളിൽ വിശ്വാസത്തിനായി പ്രാർത്ഥിക്കുന്നു. എൻ്റെ മക്കളുടെ വിശ്വാസവും പ്രതീക്ഷയും ശക്തിയും ബലപ്പെടുത്തണമേ. എൻ്റെ മക്കളുടെ ആത്മീയ നിർദ്ദേശത്തിനായി പ്രാർത്ഥിക്കുന്നു. എൻ്റെ മക്കളെ അവരുടെ ആത്മീയ യാത്രയിൽ കരം പിടിച്ച് നടത്തണമേ. Kreupasanam പ്രസാദപര മാതാവേ, എൻ്റെ മക്കളുടെ സംരക്ഷണത്തിനും സുരക്ഷയ്ക്കുമായി പ്രാർത്ഥിക്കുന്നു. എൻ്റെ മക്കളെ എല്ലാ ഉപദ്രവങ്ങളിൽ നിന്ന് സംരക്ഷിക്കണമേ. എൻ്റെ മക്കളെ ഉപദ്രവത്തിൽ നിന്ന് സംരക്ഷിച്ച് അമ്മയുടെ കരവലയത്തിൽ ചേർത്ത് പിടിക്കണമേ. എൻ്റെ മക്കളെ തിന്മയിൽ നിന്ന് സംരക്ഷിക്കണമേ. ദുഷ്ടസ്വാധീനങ്ങളിൽ നിന്ന് എൻ്റെ മക്കളെ സംരക്ഷിച്ച് അമ്മയുടെ കരവലയത്തിൽ കാത്തുകൊള്ളണമേ.
Kreupasanam പ്രസാദപര മാതാവേ, എൻ്റെ മക്കളുടെ സുരക്ഷിതമായ യാത്രയിൽ സംരക്ഷകയായി കൂടെയുണ്ടാകണമേ. പരിശുദ്ധ മാതാവേ, എൻ്റെ മക്കളെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ അമ്മേ, എൻ്റെ മക്കളെ സുരക്ഷിതരായി സൂക്ഷിക്കണമേ. പരിശുദ്ധ മാതാവേ, എൻ്റെ മക്കളെ നയിക്കണമേ. Kreupasanam പ്രസാദപര മാതാവേ, അമ്മയുടെ സാന്നിധ്യവും സംരക്ഷണവും മാർഗനിർദ്ദേശവും എപ്പോഴും എൻ്റെ മക്കളോടും എൻ്റെ ഭവനത്തോടും എൻ്റെ പ്രിയപ്പെട്ടവരോടും ഒപ്പമുണ്ടാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മേ, അമ്മയിലൂടെ എനിക്ക് ലഭിച്ച, എൻ്റെ ഭവനത്തിന് ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ അമ്മയെ സ്തുതിക്കുന്നു. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടി സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. Kreupasanam പ്രസാദപര മാതാവേ, അമ്മയുടെ സാന്നിധ്യം, സംരക്ഷണം, മാധ്യസ്ഥം എന്നിവയാൽ ഞങ്ങളെ സമ്പന്നമാക്കണമേ. അമ്മയുടെ സ്നേഹത്തിൻ്റെ നീലാങ്കിയാൽ ഞങ്ങളെ പൊതിയണമേ. Kreupasanam പ്രസാദപര മാതാവേ, ഞങ്ങൾക്കും ലോകം മുഴുവനിലുമുള്ള എല്ലാ ഭവനങ്ങൾക്കും വേണ്ടി അമ്മ അങ്ങേ പുത്രനോട് മാധ്യസ്ഥം വഹിക്കണമേ. ആമേൻ. എൻ്റെ അമ്മേ, എൻ്റെ ആശ്രയമേ, ഞങ്ങൾക്ക് കൂട്ടായിരിക്കണമേ. പ്രിയമുള്ളവരെ, നിങ്ങളുടെ പ്രാർത്ഥനകളും ആമേനും ലൈക്കും രേഖപ്പെടുത്തുവാൻ മറക്കരുത്. ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഓർമ്മപ്പെടുത്തുന്നു. എല്ലാ സബ്സ്ക്രൈബേഴ്സിനും വ്യൂവേഴ്സിനുമായുള്ള ഞങ്ങളുടെ പ്രാർത്ഥനാ കമ്മ്യൂണിറ്റിയിലേക്ക് പ്രാർത്ഥനാ സഹായം ആവശ്യമുള്ളവർക്ക് നിങ്ങളുടെ പ്രാർത്ഥനാ നിയോഗങ്ങൾ ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിലൂടെ ഞങ്ങളെ അറിയിക്കാവുന്നതാണ്. ഞങ്ങൾ നിങ്ങൾക്കായി പ്രാർത്ഥിക്കും. നന്ദി.